മെക്സിക്കോയ്ക്കുമേൽ ചുമത്തിയ ഇറക്കുമതി തീരുവ താൽക്കാലികമായി മരവിപ്പിക്കുമെന്ന് ഡൊണാൾഡ് ട്രംപ്. മെക്സിക്കൻ പ്രസിഡന്റ് ക്ലോഡിയ ഷെയ്ൻബോമുമായി സംസാരിച്ചതിനു ശേഷമാണ് ട്രംപിന്റെ തീരുമാനം. വിവരങ്ങളുമായി ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്നും അശ്വതി വിശ്വനാഥൻ ചേരുന്നു. അശ്വതി, ഈ വാർത്തയുമായി ബന്ധപ്പെട്ട് പുറത്തേക്ക് വരുന്ന മറ്റു വിവരങ്ങൾ എന്തൊക്കെയാണ്?
ലക്ഷ്മി, ഫെബ്രുവരി 1-നായിരുന്നു കാനഡ, മെക്സിക്കോ എന്നീ രാജ്യങ്ങൾക്ക് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അധിക തീരുവ ചുമത്തിയിരുന്നത്. എന്നാൽ ഇപ്പോൾ മെക്സിക്കോയ്ക്ക് മേലുള്ള തീരുവ ചുമത്തിയതിലുള്ള തീരുമാനം മാറ്റിയിരിക്കുകയാണ്. മെക്സിക്കോയ്ക്ക് 25% അധിക ഇറക്കുമതി ചുങ്കം ചുമത്താനുള്ള തീരുമാനം താൽക്കാലികമായി മരവിപ്പിച്ചിരിക്കുകയാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. ഒരു മാസത്തേക്ക് തീരുവ വർധന നടപ്പാക്കില്ലെന്ന് ധാരണയായതായിട്ട് വൈറ്റ് ഹൌസും മെക്സിക്കൻ പ്രസിഡന്റായിട്ടുള്ള ക്ലൗഡിയ ഷൈൻബോം അറിയിച്ചിട്ടുണ്ട്. ഇരുവരും എക്സിൽ ഈ ഒരു വിവരം പങ്കുവച്ചിട്ടുമുണ്ട്. ഇന്ന് ട്രംപും ക്ലൗഡിയും മുക്കാൽ മണിക്കൂറോളം ടെലിഫോണിൽ സംസാരിച്ചുവെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇതേ തുടർന്നാണ് തീരുമാനമെന്നാണ് സൂചന. മെക്സിക്കോയ്ക്ക് മേൽ പ്രധാനമായിട്ടും തീരുവ ചുമത്താനുള്ള പ്രധാന കാരണമായി ട്രംപ് മുന്നോട്ട് വെച്ചിരുന്നത് മെക്സിക്കോയ്ക്ക് മേൽ തെക്കൻ അതിർത്തിയിലൂടെ ലഹരിമരുന്ന് കടത്ത് തടയുന്നില്ല എന്നതായിരുന്നു. എന്നാൽ അതിന് മറുപടിയായി അല്ലെങ്കിൽ അതിനൊരു സൊല്യൂഷൻ എന്നോണം മെക്സിക്കൻ പ്രസിഡന്റ് പറഞ്ഞിരിക്കുന്നത് യുഎസുമായുള്ള അതിർത്തിയിൽ 10,000 സൈനികരെ കൂടി വിന്യസിപ്പിക്കുമെന്ന് മെക്സിക്കോ യുഎസ് ഉറപ്പ് നൽകിയിട്ടുണ്ടെന്നും ക്ലൗഡിയ പറയുന്നുണ്ട്. അതേസമയം കാനഡയുടെ തീരുവയിൽ എന്തെങ്കിലും മാറ്റങ്ങൾ സംഭവിക്കുമോ എന്നുള്ളൊരു മറു ചോദ്യം കൂടി ഇവിടെ നിലനിൽക്കുന്നുണ്ട്. എന്നാൽ കാനഡയുടെ തീരുവ വർധനയുമായി ബന്ധപ്പെട്ട് കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോയുമായി ട്രംപ് എത്രയും പെട്ടെന്ന് ചർച്ച നടത്തുമെന്നാണ് പുറത്തുവരുന്ന വിവരം. ലക്ഷ്മി.
അശ്വതി വിശ്വനാഥനാണ് ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്നും വിവരങ്ങൾ പങ്കുവച്ചത്. മെക്സിക്കോയ്ക്ക് താൽക്കാലിക ആശ്വാസം.